Twenty four film media യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ അടുത്ത് പ്രശ്നം വെക്കുവാൻ വരുന്ന എല്ലാ ആളുകളും ചോദിക്കുന്ന ഒരു കാര്യമാണ്, തിരുമേനി ഞങ്ങളെ ആരെങ്കിലും കൂടോത്രം ചെയ്തിട്ടുണ്ടോ? ഞങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ആഭിചാര ക്രിയകളോ എന്തെങ്കിലും ചെയ്ത് ദോഷമോ ഏറ്റിട്ടുണ്ടോ? ഒന്ന് നോക്കി പറയാമോ തിരുമേനി എന്ന് ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അവരോട് തിരിച്ചു ചോദിക്കും, എന്താണ് അങ്ങനെ നിങ്ങൾക്ക് ഇപ്പോൾ ആ ഒരു സംശയം തോന്നിയത്? എന്തെങ്കിലും കാരണം ഉണ്ടായിട്ടുണ്ടോ? അപ്പോൾ അവരെല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങളുടെ ജീവിതത്തിൽ മുൻപ് അങ്ങനെയൊന്നും ആയിരുന്നില്ല, അഥവാ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, നല്ല സന്തോഷത്തോടു കൂടി സമാധാനമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. പെട്ടെന്നാണ് ദുഃഖങ്ങളും ദുരിതങ്ങളും വന്നിട്ട് ഒന്ന് വിട്ട് അനർത്ഥങ്ങളും പ്രശ്നങ്ങളും തടസ്സങ്ങളും ഒക്കെ വരാൻ തുടങ്ങിയത്. ഞങ്ങളുടെ ജീവിതം ആകെ താറുമാറാകുന്ന ഒരു അവസ്ഥയിലേക്ക് പോയത്. ഇതിന് പിന്നിൽ എന്തെങ്കിലും അത്തരത്തിലുള്ള ദോഷമോ അല്ലെങ്കിൽ കൂടോത്രമോ ആണെന്ന് ഞങ്ങൾ സംശയിക്കുന്നു. ഒന്ന് നോക്കൂ, ഒന്ന് പറയാമോ തിരുമേനി? അങ്ങനെ ഒരുപാട് ആളുകൾ പറയാറുണ്ട്. അപ്പോൾ ഞാൻ ആ പ്രശ്നം വെച്ച് നോക്കുന്ന സമയത്ത് മിക്കപ്പോഴും ഏതാണ്ട് ഒരു എൺപത് ശതമാനത്തോളമൊക്കെ പേർക്കും കാണുന്ന ഒരു കാര്യം ചെയ്തു ദോഷം അല്ലെങ്കിൽ ചെയ്തു ദോഷം അല്ലെങ്കിൽ കൂടോത്രം അല്ലെങ്കിൽ എന്ന് പറയുന്ന ഈ പറയുന്ന പോലെയുള്ള ആഭിചാര ക്രിയകൾ എന്തെങ്കിലുമൊക്കെ ഏറ്റിട്ടുള്ളതായിട്ട് അത്തരത്തിൽ വിളിച്ചപേക്ഷകൾ ഉള്ളതായിട്ട് കൃത്യമായിട്ട് കാണുവാൻ സാധിക്കാറുണ്ട്. അപ്പോൾ ഞാനത് അവരോട് പറയാറുമുണ്ട്, അത്തരത്തിൽ ഏറ്റിട്ടുണ്ട്, അതിൻ്റെ അനർത്ഥങ്ങളാണ്, അതിനുള്ള പരിഹാരവും ഞാൻ അവർക്ക് നിർദ്ദേശിക്കാറുണ്ട്. പരിഹാരം നിർദ്ദേശിക്കുന്നതിന് ഒപ്പം തന്നെ ഇത് ആദ്യം തന്നെ സ്വയം തിരിച്ചറിയുവാനായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്ത് നമുക്ക് മനസ്സിലാക്കുവാൻ പറ്റുന്ന ഒരു കർമ്മം കൂടി അവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഏതൊരു സാധാരണക്കാരനും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഒരു ഗ്ലാസ് വെള്ളം മാത്രം ഉപയോഗിച്ച് നമുക്ക് തന്നെ സ്വയം എന്തെങ്കിലും തരത്തിലുള്ള കൂടോത്രമോ കാര്യങ്ങളോ ഏറ്റിട്ടുണ്ടോ എന്ന് നോക്കുവാൻ പറ്റും. അത് നോക്കി അതിന് വേണ്ട പരിഹാരങ്ങൾ നമ്മൾ തന്നെ സ്വയം ചെയ്യുക. ഒരു സ്വയരക്ഷാമാർഗം ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇതെപ്പോഴും പറഞ്ഞു കൊടുക്കുന്നത് മറ്റൊരാളെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ തിരിച്ചു ചെയ്യുവാനോ ഒന്നുമല്ല, നമ്മളുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. നമുക്ക് ആർക്കെങ്കിലും നമുക്ക് ആരെയെങ്കിലും തിരിച്ചു ഉപദ്രവിക്കുവാനും അതിൻ്റെ പാപം നേടാനോ ഒന്നും നിൽക്കേണ്ട കാര്യമില്ല. പക്ഷെ നമുക്ക് അത്തരത്തിലുള്ള ദോഷങ്ങളൊന്നും ഏൽക്കുവാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത് പറഞ്ഞു കൊടുക്കുന്നത്. അതുതന്നെയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്കും പറഞ്ഞു തരുവാൻ പോകുന്നത്. കൂടോത്രം ചെയ്തു ദോഷം വിളിച്ചപേക്ഷ അല്ലെങ്കിൽ ഏതെങ്കിലും അത്തരത്തിലുള്ള ദോഷങ്ങളോ ഈ പറയുന്ന ആഭിചാര ക്രിയകളോ അഥവാ നിങ്ങൾക്ക് ഏറ്റിട്ടുണ്ട് എങ്കിൽ ഞാൻ ഈ പറയുന്ന ഒരൊറ്റ ഗ്ലാസ് വെള്ളം ഉപയോഗിച്ച് നിങ്ങൾക്ക് അത് തിരിച്ചറിയുവാൻ സാധിക്കും. അത് തിരിച്ചറിഞ്ഞാൽ നിങ്ങൾ തന്നെ സ്വയം പരിഹാരം ചെയ്യുവാനും നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ ഒന്നൊന്നായിട്ട് പറഞ്ഞു തരാം. ഇതിൽ ഒന്നാമത്തെ കാര്യം നിങ്ങൾ ചെയ്യേണ്ടത്, ഞായർ, തിങ്കൾ, വെള്ളി ഈ മൂന്ന് ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം വേണം ഇത് ചെയ്യാൻ എന്ന് പറയുന്നത്. അതായത് ഈ മൂന്ന് ദിവസങ്ങളിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. മറ്റു ദിവസങ്ങളിൽ ചെയ്തുകൂടാ എന്നല്ല, ഈ ദിവസങ്ങളിൽ ചെയ്യുന്നതാണ് നല്ലത്. നാലര മുതൽ എട്ട് മുപ്പത് വരെയുള്ള സമയത്താണ് ഇത് ചെയ്യുവാൻ ഉത്തമം. പ്രത്യേകിച്ചും വിളക്ക് വെച്ച് കഴിഞ്ഞതിനു ശേഷമുള്ള സമയം, സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച് കഴിഞ്ഞിട്ടുള്ള സമയം ചെയ്യുന്നതാണ് ഏറ്റവും നല്ല മുഹൂർത്തം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇത് ചെയ്യുവാനായിട്ട് എടുക്കേണ്ടത് എന്ന് പറയുന്നത് ഒരു നല്ല വൃത്തിയുള്ള കുപ്പി ഗ്ലാസും ആ കുപ്പി ഗ്ലാസ് അഥവാ ചില്ല് ഗ്ലാസ് നിറയെ വെള്ളവുമാണ് ഇതിനായിട്ട് എടുക്കേണ്ടത്. ഒരു ഗ്ലാസ് നല്ല തെളിഞ്ഞ വെള്ളം, അതായത് അതിനാവശ്യമായിട്ടുള്ളത് കൂടാതെ കയ്യിലൊരു അല്പം ഉപ്പും, ഒരുപാടൊന്നും വേണ്ട, ഒരല്പം ഉപ്പും കയ്യിൽ കരുതിയാൽ മതിയാകും. ഒരു ചെറിയൊരു പിടി അഥവാ ഒരു ചെറിയൊരു പിടി ഉപ്പ് കയ്യിൽ കരുതാവുന്നതാണ്. ഇത് രണ്ടും എടുത്തുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ നിലവിളക്ക് കത്തിച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ആ നിലവിളക്കിന്റെ മുന്നിൽ വന്ന് ഇരിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരു ഗ്ലാസ് നല്ല ശുദ്ധജലവും ഒരല്പം ഉപ്പും ഉള്ളതുകൊണ്ട്, ഒരു അല്പം ഉപ്പും ആണുള്ളത്. ഈ ഉപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഏൽക്കുന്ന എല്ലാ നെഗറ്റിവിറ്റിയെയും പെട്ടെന്ന് കണ്ടുപിടിക്കുവാനും അതെല്ലാം നമ്മളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞ് അഥവാ ഒഴിഞ്ഞ് ഇല്ലാതാക്കുവാനും ഒഴിപ്പിച്ച് ഇല്ലാതാക്കുവാനും കഴിവുള്ള ഒരു വസ്തുവായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് പറയുന്നത്, ആ എടുത്തുകൊണ്ടുവന്ന ആ ഗ്ലാസ് വെള്ളം അവിടെ വെച്ചിട്ട് ആ ഉപ്പ് കയ്യിൽ മുറുക്കി പിടിച്ചുകൊണ്ട് ആ കൊണ്ടുവന്നിരിക്കുന്ന ഒരല്പം ഉപ്പുണ്ടല്ലോ, ആ ഒരു ഉപ്പ് കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് അടിമുടി ഉഴിയണം എന്നുള്ളതാണ്. മന്ത്രം ഇങ്ങനെയാണ്, മഹാകാളി മന്ത്രമാണ്. ഓം ശ്രീ മഹാകാളികായേ നമഃ. ഇങ്ങനെയാണ് ഓം ശ്രീ മഹാകാളികായേ നമഃ എന്ന് മൂന്ന് തവണ ചൊല്ലിക്കൊണ്ട് നിങ്ങളെ അടിമുടി മൂന്ന് തവണ ഉഴിയുക. ഇനി നിങ്ങൾക്കല്ല ഇത് ഏറ്റിരിക്കുന്നത്, വീടിനും മൊത്തത്തിലാണ് എന്നുണ്ടെങ്കിൽ വീടിന് പുറത്തിറങ്ങിയിട്ട് നിങ്ങളുടെ വീടിന് വീടിന്റെ മുൻപിൽ നിന്നുകൊണ്ട് നിങ്ങൾ മുകളിൽ നിന്ന് താഴോട്ട് ഒരു മൂന്ന് തവണ നിങ്ങൾ സ്വയം ഒഴിയുന്ന പോലെ വീടിന്റെ മൂന്ന് തവണ വീടിന് ഒഴിയുക. ചിലർക്ക് അവർക്ക് വ്യക്തികൾക്ക് ഏറ്റിട്ടുണ്ടാകും, ചിലർക്ക് വീടിൽ മൊത്തം അനർത്ഥങ്ങളാണ് എന്നുണ്ടെങ്കിൽ വീടിന് ഏറ്റതുണ്ടാകും. അപ്പോൾ വീടിന് ഏറ്റതാണ് എന്നുണ്ടെങ്കിൽ വീടിനെ മൊത്തം മൂന്ന് തവണ ഒഴിയുക എന്നുള്ളതാണ്. ഓരോ തവണ ഒഴിയുമ്പോഴും ഈ മന്ത്രം ചൊല്ലിക്കൊണ്ട് വേണം ഒഴിയേണ്ടത്. ഓം ശ്രീ മഹാകാളികായേ നമഃ എന്ന് ചൊല്ലിക്കൊണ്ട് മൂന്ന് തവണ ഒഴിയുക. ഒഴിഞ്ഞതിന് ശേഷം ആ ഒരു ഉപ്പ് ഒരു ഗ്ലാസ് ജലത്തിലേക്ക് ഇടുക. നിങ്ങൾ വെച്ചിരിക്കുന്ന ശുദ്ധമായ, വളരെ ശുദ്ധമായ തെളിഞ്ഞ ട്രാൻസ്പെറന്റ് ആയ ആ ജലത്തിലേക്ക് ഉഴിഞ്ഞ ഉപ്പ് ഇടുക. ഇട്ടതിന് ശേഷം ആ ഗ്ലാസും ഉപ്പും കൂടെ നിങ്ങളുടെ വീടിന്റെ വടക്ക് കിഴക്കേ മൂല, ഈശാന കോണ് എന്ന് പറയുന്ന വടക്ക് കിഴക്കേ മൂലയ്ക്ക് വീടിനകത്തോ വീടിന് പുറത്തോ അഥവാ വീടിനകത്ത് വെക്കാമെങ്കിൽ ഏറ്റവും നല്ലത്. ആരും പെട്ടെന്ന് കൈയെത്തി എടുക്കാത്ത, അധികം അവിടെ പെട്ടെന്ന് തട്ടി അനങ്ങുകയോ അല്ലെങ്കിൽ എടുത്ത് തട്ടി മറിയുകയോ ഒന്നും ചെയ്യാത്ത വീടിൻ്റെ വടക്ക് കിഴക്കേ ഭാഗത്ത് ഏതെങ്കിലും മുറിയിലോ അല്ലെങ്കിൽ ഹാളാണെങ്കിൽ അങ്ങനെയോ ഒരിടത്ത് കൊണ്ടുപോയി ഭദ്രമായിട്ട് വെക്കുക എന്നുള്ളതാണ്. അടച്ചിട്ടൊന്നും വെക്കേണ്ട, തുറന്നു തന്നെ വെച്ചാൽ മതി. അവിടെ കൊണ്ടുപോയി വടക്ക് കിഴക്ക് ഭാഗത്ത് കൊണ്ടുപോയി ആ ഒരു ഗ്ലാസും വെള്ളവും വെക്കുക. നാൽപ്പത്തെട്ട് മണിക്കൂർ അത് അവിടെ അങ്ങനെ തന്നെ വെക്കുക. അനങ്ങാതെ എടുക്കാതെ നാൽപ്പത്തെട്ട് മണിക്കൂർ അവിടെ വെക്കുക. എവിടെയാണോ വെച്ചത് അവിടെ തന്നെ. ഉദാഹരണത്തിന് ഇന്ന് രാത്രി ഏഴ് മണിക്കാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നാളെ രാത്രി നാളെ രാത്രി ഏഴ് മണിയും മറ്റന്നാൾ രാത്രി ഏഴ് മണി കഴിഞ്ഞാലേ അത് അവിടെ നിന്ന് എടുക്കുവാൻ പാടുള്ളൂ. അപ്പം ഇന്ന് ചെയ്തു കഴിഞ്ഞു, മറ്റന്നാൾ ഏഴ് മണി കഴിയുമ്പോൾ അത് പോയി എടുക്കുക. എടുത്തതിന് ശേഷം അതൊരു വെട്ടത്തിലേക്ക് പിടിച്ച് ഒരു ലൈറ്റിലേക്ക് പിടിച്ചിട്ട് നോക്കുക. അതിൻ്റെ നിറം സാധാരണയായിട്ട് ഉപ്പ് കലർത്തി കഴിഞ്ഞാൽ ആ ഒരു വെള്ള പോയി ലൈറ്റ് വെള്ള കളറിലേക്ക് മാറും, അല്ലെങ്കിൽ ഒരു നാരങ്ങാ വെള്ളത്തിന്റെ ഒക്കെ ഒരു കളറിലേക്ക് മാറുന്നതായിരിക്കും. പക്ഷേ അത് ഒരു മഞ്ഞ നിറത്തിലേക്ക്, അതൊരു ഇളം നിറത്തിലേക്കാണ് മാറുന്നത് എന്നുണ്ടെങ്കിൽ ഉറപ്പിക്കാം നിങ്ങൾക്ക് അത്തരത്തിലുള്ള കൂടോത്രം അല്ലെങ്കിൽ ചെത്ത് ദോഷം ഏറ്റിട്ടുണ്ട് എന്നുള്ളതാണ്. സാധാരണയായിട്ട് വെള്ള അങ്ങനെ മാറി ഒരു ഇളം വെള്ള കളറാണ് ആകുന്നത്, ഒരു കലങ്ങിയ കളർ. പക്ഷേ അതായത് ഉപ്പ് ഇട്ട് വെച്ചിരിക്കുന്നത് നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം സംഭവിക്കുന്നത്. എന്നാൽ നിങ്ങൾ കാണുന്നത് ഒരു ഇളം മഞ്ഞ കളറിലേക്കാണ് ആ ഒരു നിറം മാറിയിട്ടുള്ളത് എങ്കിൽ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത്ത് ദോഷം ഏറ്റിട്ടുണ്ട്. നിങ്ങൾ ആ ചെയ്തിരിക്കുന്ന കർമ്മം അതിൻ്റെ ഫലം കണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് ആ ഒരു ദോഷം ഏറ്റിട്ടുണ്ട് എന്നുള്ളതിൻ്റെ കൃത്യമായ ലക്ഷണമാണ് ആ ഒരു ഇളം മഞ്ഞ നിറം എന്ന് പറയുന്നത്. ഇത് കണ്ടു കഴിഞ്ഞാൽ, ഈ ലക്ഷണം കഴിഞ്ഞാൽ ഒരു ഇളം മഞ്ഞ നിറത്തിലേക്ക് മാറിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ഒരു ചെറുനാരങ്ങ എടുത്ത്, നല്ല ഒരു ചെറുനാരങ്ങ എടുത്ത് അത് നാലായിട്ട് മുറിക്കുക. ആ ചെറുനാരങ്ങ എടുത്ത് നാലായിട്ട് മുറിച്ച് ഓരോ കഷ്ണത്തിലും നാലായിട്ട് മുറിച്ച് നാല് കഷ്ണങ്ങളിലും കുങ്കുമമുണ്ട് എന്നുണ്ടെങ്കിൽ കുങ്കുമത്തിൽ മുക്കി നിങ്ങളുടെ തലയ്ക്കൊഴിഞ്ഞ്, അല്ലെങ്കിൽ വീടിനാണ് എന്നുണ്ടെങ്കിൽ വീടിന് മൂന്ന് തവണ ഉഴിഞ്ഞ് നിങ്ങളുടെ വീടിന്റെ പുറത്ത് കൊണ്ടുപോയി നാല് ദിശകളിലായിട്ട് കളയുക എന്നുള്ളതാണ്. ഒരു തുണ്ട് കിഴക്ക് ഭാഗത്ത് കളയാം, ഒന്ന് പടിഞ്ഞാറ് ഭാഗത്ത് കളയാം, ഒന്ന് വടക്ക് ഭാഗത്ത്, ഒന്ന് തെക്ക് ഭാഗത്തും കളയാം. അത് വീടിനേറ്റാലും നിങ്ങൾക്കേറ്റാലും അത്തരത്തിൽ ഒരു ചെറുനാരങ്ങ എടുത്ത് നാലായിട്ട് മുറിക്കുക. കുങ്കുമത്തിൽ മുക്കി അത് നിങ്ങളെ അടിമുടി ഉഴിഞ്ഞ്, അല്ലെങ്കിൽ വീടിനെ ആണെങ്കിൽ വീടിനെ അടിമുടി ഉഴിഞ്ഞ് വീടിന്റെ നാല് ദിക്കിലും കൊണ്ടുപോയി കളയുക. ഈ ദോഷം എവിടുന്ന് ഏറ്റാലും നിങ്ങളിൽ നിന്ന് അത് ഒഴിഞ്ഞു പോകും. പൂർണ്ണമായിട്ടുള്ള ദോഷമുക്തി വന്നു ചേരുന്നതുമായിരിക്കും. അപ്പോൾ ഈ ഒരു ചെയ്ത്തു ദോഷം ഏറ്റിട്ടുണ്ട് എന്ന് സംശയമുള്ളവർ ഇതൊന്ന് ചെയ്തു നോക്കാം. ഇത് ആരെയും ഉപദ്രവിക്കുവാനല്ല, നമ്മളുടെ സ്വയരക്ഷയ്ക്കാണ്. നമ്മളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു കർമ്മമായിട്ടാണ് ഇത് ചെയ്യുന്നത്. എല്ലാ അനർത്ഥങ്ങളും ഒഴിയും, എല്ലാ ദോഷങ്ങളും മാറാവ്യാധികളും തീർന്നു കിട്ടും. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു അധ്യായം നിർത്തുന്നു. എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എൻ്റെ സന്ധ്യാപ്രാർത്ഥനയിൽ ഇതിൽ കമൻറ്റ് ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ സാധാരണ പ്രാർത്ഥിക്കാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെങ്കിൽ നിങ്ങൾ പേരും അതേപോലെ നക്ഷത്രവും ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃ ശിവായ.